കേരളത്തിൽ ബിജെപിയുടെ സീറ്റ് രണ്ടക്കം കടക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്ത് 400ലധികം സീറ്റുകൾ നേടുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എൻഡിഎയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയ മോദി പത്തനംതിട്ടയിൽ പ്രസംഗിക്കുകയായിരുന്നു.
സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ടാണ് മോദി പ്രസംഗം ആരംഭിച്ചത്.
സ്വാമിയെ ശരണം അയ്യപ്പ. പത്തനംതിട്ടയിലെ എന്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം.
കേരളത്തിൽ ഇത്തവണ താമര വിരിയുമെന്നും രാജ്യത്ത് ബിജെപി 400ലധികം സീറ്റ് നേടുമെന്നും മോദി പറഞ്ഞു.
केरला की पॉलिटिक्स को जरूरत है, इसलिए अब केरला के लोग भी कह रहे हैं, अब की बार 400 पार, अब की बार ഇത്തവണ 400-ലധികം, ഇത്തവണ, ഇത്തവണ, ഇത്തവണ.
കേരളത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ സർക്കാരുകളാണ് മാറി മാറി വരുന്നത്. കേരളത്തിലെ റബ്ബർ കർഷകർ വളരെ ബുദ്ധിമുട്ടുന്നു. എൽഡിഎഫും യുഡിഎഫും ഇക്കാര്യത്തിൽ കണ്ണടച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിയമ സംവിധാനം മോശമാണ്. ക്രൈസ്തവ പള്ളികളിലെ പുരോഹിതർ ഉൾപ്പെടെ അക്രമത്തിനിരയാവുന്നു. കേരളത്തിലെ കോളേജുകൾ കമ്മ്യൂണിസ്റ്റുകാരുടെ താവളമായി മാറിയിരിക്കുന്നു. ജനങ്ങൾ ഭയത്തിലാണ് ജീവിക്കുന്നത്.
केरला में कानून व्यवस्था का हाल भी बहुत बुरा है। यहां तक कि चर्च के पादरी भी हिंसा के शिकार हो रहे हैं। कितने ही कॉलेज कैंपस कम्युनिस्टों के गुंडों के अड्डे बन गए हैं।
കേരളത്തിലെ ഈ മോശം സ്ഥിതിക്ക് മാറ്റം വരണമെങ്കിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ ഇല്ലാതാകണം. എന്നാൽ മാത്രമേ കേരളത്തിന് മോചനമുണ്ടാകൂ എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
महिलाएं, युवा और हर वर्ग डर में जी रहा है। राज्य सरकार में बैठे लोग चैन की नींद सो रहे हैं। केरला को इन समस्याओं से छुटकारा तभी मिलेगा जब एक बार कांग्रेस, एक बार एलडीएफ, ये जो मिली भगत का चक्कर चल रहा है ना, वो चक्र जब टूटेगा तब जाकर के आपको न्याय मिलेगा।
പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിന് സമീപത്തെ മൈതാനിയിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ അദ്ദേഹം റോഡ് മാർഗമാണ് പൊതുസമ്മേളന വേദിയായ പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൽ എത്തിയത്. നിശ്ചയിച്ചതിലും ഒരു മണിക്കൂർ വൈകിയാണ് പ്രധാനമന്ത്രി സമ്മേളന വേദിയിലെത്തിയത്. കന്യാകുമാരിയിലെ പ്രചാരണ യോഗത്തിൽ പങ്കെടുത്ത ശേഷമായിരുന്നു അദ്ദേഹം പത്തനംതിട്ടയിലേക്ക് എത്തിയത്. സമ്മേളന വേദിയിലെത്തിയ മോദിയെ പ്രവർത്തകർ ആവേശത്തോടെ സ്വീകരിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മോദി പങ്കെടുത്ത ആദ്യ പൊതുസമ്മേളനങ്ങളിലൊന്നാണ് പത്തനംതിട്ടയിൽ നടന്നത്.
आपकी इच्छा पूर्ति में कोई कमी नहीं रखेगा, ये मोदी की गारंटी है। ये है മോദിയുടെ ഗാരണ്ടി.
എൻ.ഡി.എ സ്ഥാനാർത്ഥികളായ അനിൽ ആന്റണി, ബൈജു കലാശാല, ശോഭാ സുരേന്ദ്രൻ, വി മുരളീധരൻ എന്നിവരും വേദിയിലുണ്ടായിരുന്നു. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, കേന്ദ്രമന്ത്രി V Muraleedharan, Kummanam Rajasekharan, Alphons Kannanthanam, George Kurian, Tushar Vellappally, Padmaja Venugopal, P C George, Shone George, Sandeep Vachaspati, Prameela Devi, V A Sooraj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.